ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷീബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഒരു ചെറിയൊരു വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു മിനി വ്ളോഗാണ്, അധികം ലെങ്ത് ഒന്നും ഇല്ലാത്ത ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ നവാസ്ക ലീവിന് വന്നിട്ടുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ഒരു മൊമെൻറ്റ്സൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് എനിക്ക് മെമ്മറി ആയിട്ട് സൂക്ഷിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഞങ്ങളുടെ
കൂടെ വേറൊരാളെയും കൂടി കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ മിന്നും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മിന്നു എന്ന് പറയുന്നത് എൻ്റെ ബ്രദറിൻ്റെ വൈഫാണ്. ഞാൻ ഒരു ഈദ് വ്ളോഗ് ഷെയർ ചെയ്തിരുന്ന സമയത്ത് അതിൽ മിന്നുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അനിയന് വർക്കുള്ളതുകൊണ്ട്, എൻ്റെ ബ്രദറിന് വർക്കുള്ളതുകൊണ്ട് അവന് വന്നിട്ടില്ല. പക്ഷെ ഞങ്ങൾ മിന്നുവിനെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കെപ്പോഴും എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ മിന്നു കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര രസമായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അവൾ കുറച്ച് സംസാരിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അപ്പോൾ തമാശയൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ ഒരേ വൈബുള്ള ആൾക്കാരാണ്. ഞാനും മിന്നും സോനും എന്ന് പറയുന്നത് ഒരേ വൈബുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ യാത്രയ്ക്ക് അല്ലെങ്കിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിലോ ജസ്റ്റ് നമ്മളൊരു ഷോപ്പിങ്ങിന് പോവുകയാണെങ്കിൽ കൂടി ഞാനത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങനെ എൻജോയ് ചെയ്തിട്ടാണ് പോവാറുള്ളത്. അപ്പോൾ അവളെയും കൂട്ടിയപ്പോൾ ഈ ഒരു ട്രിപ്പ് ഭയങ്കര രസമായിട്ട് തോന്നി. വീടിൻ്റെ അവിടുന്ന് ഒരു 45 മിനിറ്റ് അത്രയും ഡിസ്റ്റൻസിൽ ഉള്ളൊരു സ്ഥലമാണ്. ഒരുപാട് ദൂരത്തേക്കൊന്നും അല്ല കേട്ടോ നമ്മൾ പോയത്. ഇരുമ്പകച്ചോല എന്ന് പറഞ്ഞിട്ട് കാഞ്ഞിരപ്പുഴ ഡാമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ ബാക്ക് സൈഡിലുള്ള ഇരുമ്പകച്ചോല എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് പോയത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞങ്ങൾ നെസ്റ്റോയിൽ കയറിയിട്ടുണ്ടായിരുന്നു. പെരിന്തൽമണ്ണ, എൻ്റെ വീട് പെരിന്തൽമണ്ണയാണ്. അപ്പോൾ അവിടെ നെസ്റ്റോയിൽ കയറിയിട്ട് സൂപ്പർ മാർക്കറ്റിൽ കയറി ഞങ്ങൾ കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വണ്ടിയിലിരുന്ന് കഴിക്കാം കേട്ടോ. ജസ്റ്റ് ഒരു സ്നാക്ക് പോലെ ഫ്രഞ്ച് ഫ്രൈസും പിന്നെ കുറച്ച് ചിക്കൻ സ്ട്രിപ്സും ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇങ്ങനെ വണ്ടിയിലിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടൊക്കെ കഴിച്ചു. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പൊതുവേ ഇങ്ങനത്തെ ഫുഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെയൊക്കെ ഒരു ഫാനാണ് ഞാൻ. പക്ഷേ അത്ര ഹെൽത്തി അല്ലാത്തതുകൊണ്ട് നമുക്ക് എപ്പോഴും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് റീൽസിലൊക്കെ വൈറലായിട്ടുള്ള, ഇൻസ്റ്റയിൽ റീൽസൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഇരുമ്പകച്ചോല എന്നാണ്, മണ്ണാർക്കാട് കഴിഞ്ഞിട്ടുള്ള ഇരുമ്പകച്ചോല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ മണ്ണാർക്കാട് എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കുന്നൊരു കാര്യമാണ് മണ്ണാർക്കാട് പോവുകയാണെങ്കിൽ പൽമാസയിൽ കയറി ഫുഡ് കഴിക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ പൽമാസ നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയുന്നുണ്ടാവും. നമ്മുടെ യൂട്യൂബിലൊരു ചാനലുണ്ടല്ലോ, pullothi ഷാമി അഞ്ചി ശ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ 3 ഫ്രണ്ട്സ് കൂടിയിട്ടുള്ളൊരു ചാനലാണല്ലോ. അപ്പോൾ അതിൽ അവർ ഒരു ഫ്രണ്ട്സിൻ്റെ 3 ഫ്രണ്ട്സ് കൂടിയിട്ട് തുടങ്ങിയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണ്. അപ്പോൾ അത് കാണാനും അതിൽ നിന്ന് ഫുഡ് കഴിക്കാനും എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എപ്പോഴെങ്കിലും മണ്ണാർക്കാട് പോകുമ്പോൾ അതിൽ കയറി കഴിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ലഞ്ച് അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് അവരുടെ ഫ്ലെക്സ് കുറേ ഇങ്ങനെ കാണുന്നുണ്ട്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഞങ്ങളെപ്പോഴും ഏത് സമയത്തും ഞാനൊരു ഫുഡ് കഴിക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ട് കാണാൻ പറ്റുന്നൊരു വീഡിയോ പറയുന്നത് pullothi-യുടെ വീഡിയോസാണ് കേട്ടോ. ഞാനും എൻ്റെ മക്കളും എപ്പോഴും കാണുന്ന ഒരു ചാനലാണ്. അപ്പോൾ ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷനൊക്കെ ഇട്ട് അങ്ങനെയാണ് കേട്ടോ പൽമാസ് തേടി പിടിച്ചത്. അങ്ങനെ ഇവിടെ എത്തിയിട്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറയുന്നത് ഭയങ്കര എസ്തെറ്റിക് ആയിട്ടുള്ള ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ. എല്ലാം അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കളർ തീമാണെങ്കിലൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടമായി. ഇവിടെ വന്നപ്പോൾ പ്രത്യേക ഒരു ഫീലാണ്. അവർ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് എൻ്റെ മനസ്സിൽ വന്നത്. ഈ ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ചിട്ട് അവർ ഒരുപാട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ പറയുന്ന ഓരോ കാര്യങ്ങളും ഞാൻ നോക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര ഒരു സന്തോഷം തോന്നി കേട്ടോ. എന്നെപ്പോലത്തെ ഒരു യൂട്യൂബർ, അല്ലെങ്കിൽ ഞാനൊരു യൂട്യൂബറാണ്, അപ്പോൾ എനിക്കിഷ്ടപ്പെടുന്ന കുറച്ച് യൂട്യൂബേഴ്സ് തുടങ്ങിയിട്ടുള്ളൊരു സംരംഭം. അപ്പോൾ അത് അവിടെ ഇരുന്ന് കഴിക്കുന്ന ഒരു ഫീല് വേറെ തന്നെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് അവിടുന്ന് മന്തി റൈസും അൽഫാമും പിന്നെ ചിക്കൻ ഫ്രൈഡ് റൈസും പിന്നെ നൂഡിൽസൊക്കെയാണ്. അപ്പോൾ എന്തായാലും എല്ലാം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാൻ നല്ല എൻജോയ് ചെയ്തിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാനിത് ഷെയർ ചെയ്തു എന്നുള്ളൂ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഇനി നേരെ ഇരുമ്പകച്ചോലയിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലം കാണാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം റീൽസിലൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു സ്പോട്ടാണ്. ഇതുപോലെ പച്ചപ്പൊക്കെ നിറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. റീൽസിലൊക്കെ കണ്ട പോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവിടുത്തെ വ്യൂ. ഞാൻ ഒരുപാട് പറയേണ്ട ആവശ്യമില്ല, ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണാനാണ് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഞാൻ റീൽസിലൊക്കെ കാണുന്ന സ്ഥലങ്ങൾ സേവ് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു കേട്ടോ. ഭയങ്കര രസമായിട്ട് തോന്നി. ആ ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് പോരാൻ തന്നെ തോന്നൂല കേട്ടോ, അത്രയും ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് കേട്ടോ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thank you.